ദൈവനാമം മഹത്വമെടുക്കുമാറാകട്ടെ. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. ഈ ദിനത്തിലെ ചിന്തയ്ക്കായിട്ട് റോമാലേഖനം പന്ത്രണ്ടിന്റെ പതിനൊന്നാമത്തെ വാക്യം, ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പീൻ. ഇവിടെ നമ്മോട് പറയുന്ന ഒരു ദൂതാണല്ലോ, ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായിട്ട് വേണം കർത്താവിനെ സേവിക്കാൻ. നാം ശ്വാസോച്ഛ്വാസത്തിന് ആ ആദ്യ ശ്വാസം വലിച്ചെടുത്ത നിമിഷം തന്നെ സമയവുമായി വ്യക്തിപരമായ ഒരു മത്സര ഓട്ടം തുടങ്ങിയതാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഓരോ നിമിഷം, സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ, ദിവസം, ആഴ്ച, മാസം, വർഷം എന്നിങ്ങനെ അനന്തതയിലേക്ക് സമയം ചെന്ന് ചേരുന്നതാണ് നമ്മുടെ ആയുസ്സുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മുടെ ആയുസ് കടന്നു പോകുന്നതായി ഒരു സ്വപ്നം പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരിക്കൽ ഒരു ചിത്രകാരന്റെ കഥ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു മാസ്റ്റർ പീസ് ചിത്രവും മനസ്സിൽ താന് ആ ഇട്ടുകൊണ്ട് ആ ചിത്രത്തെക്കുറിച്ച് പലരോടും സംസാരിച്ച് സംസാരിച്ച് അതിന് തക്കതായ ഒരു നല്ല സമയം കണ്ടെത്തി ചിത്രം വരയ്ക്കുവാനായിട്ട് അയാൾ ആഗ്രഹിച്ചു. പക്ഷെങ്കിൽ അയാൾ വൃദ്ധനായി. കാലാന്തരത്തിൽ അയാൾ മൺമറയുവാനായിട്ട് ഇടയായി തീർന്നു. അയാളുടെ ആ ചിത്രവും ചിന്തകളുമെല്ലാം അതോടെ മൺമറയുകയും ചെയ്തു എന്നതാണ് ആ അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഓർത്തിരിക്കുക, ആത്മാവിലുള്ള ദർശനം അത് ചിന്തയിലെത്തിയാലും പ്രയോജനരഹിതമായി തീരാം. ദൈവം നമുക്ക് തരുന്ന ദർശനങ്ങള്, ദൂതുകള്, ആലോചനകള് അതെല്ലാം തക്ക സമയത്ത് പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് വരുന്നില്ല എങ്കിൽ അത് നമുക്ക് യാതൊരു ഗുണവും ചെയ്യുകയില്ല. സദൃശവാക്യങ്ങൾ പത്തിന്റെ നാലിൽ ഇപ്രകാരമാണ് പറയുന്നത്: മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായിത്തീരുന്നു, ഉത്സാഹിയുടെ കൈയോ സമ്പത്തുണ്ടാക്കുന്നു എന്നാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, നമ്മളിവിടെ ചിന്തിച്ചതുപോലെ സമയം ആർക്കു വേണ്ടിയും അത് കാത്തു നിൽക്കുന്നതല്ല. ആർക്കും പ്രത്യേകിച്ചൊരു സമയം ഇവിടെ ലഭിക്കുന്നുമില്ല. നമുക്കെല്ലാവർക്കും ലഭിക്കുന്ന പരിമിതമായ ഒരു സമയം മാത്രമാണ്. ലോകത്തിൽ അനേക മഹാന്മാര് ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ലഭിച്ച സമയവും നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയവും എല്ലാം പരിമിതമായ സമയമാണ്. എബ്രഹാം ലിങ്കനെ കുറിച്ച് നമുക്കറിയാം. താൻ വളരെ കഷ്ടപ്പെട്ട സ്ട്രീറ്റ് ലൈറ്റിന്റെ അടിയിലൊക്കെ ഇരുന്ന് പഠിച്ച് അമേരിക്കയുടെ പ്രസിഡന്റായി തീർന്ന എബ്രഹാം ലിങ്കനെ കുറിച്ച് നമുക്കെല്ലാവർക്കും വളരെ അറിവുള്ളതാണ്. അദ്ദേഹത്തിന് ലഭിച്ചതുപോലെയുള്ളതാകുന്ന സമയവും അല്ലെങ്കിൽ ആ ഒരുപക്ഷെങ്കിൽ നമ്മെ പോലെയുള്ള സാഹചര്യങ്ങൾ പോലും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. അല്ലെങ്കിൽ മറ്റ് പലരും ഇപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ നാം നമുക്ക് ലഭിച്ചതായ സാഹചര്യത്തിൽ ലഭിക്കുവാനോ അല്ലെങ്കിൽ പിറക്കുവാനോ ജീവിക്കുവാനോ വിദ്യാഭ്യാസം ചെയ്യുവാനോ കഴിയാതെ പോയ അനേകരെങ്കിലും അവരുടെ പരിശ്രമം കൊണ്ട് അവർ വലിയ മഹാന്മാരായി തീർന്ന അനേകരെ ലോക ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വരുന്ന ചില കുഞ്ഞുങ്ങൾ പറയാറുണ്ട്, എനിക്ക് സമയം തികഞ്ഞില്ല, ഒരു അരമണിക്കൂർ കൂടെ കിട്ടിയിരുന്നുവെങ്കിൽ എനിക്ക് അത് നന്നായി എഴുതാമായിരുന്നു. അപ്പോൾ ഓർക്കണം, അവിടെ റാങ്ക് ഹോൾഡറായ കുട്ടിക്ക് കിട്ടിയ സമയവും എല്ലാവർക്കും കിട്ടിയതായ സമയവും ഒരുപോലെ മാത്രമാണ്. എന്നാൽ അതിന് മുമ്പ് അധ്വാനിക്കേണ്ട സമയത്ത്, പഠിക്കേണ്ട സമയത്ത് പഠിച്ചവർ വളരെ പെട്ടെന്ന് എഴുതി അവർ റാങ്ക് ലിസ്റ്റിലേക്ക് കടന്നു വരികയും അവരഭിവൃദ്ധി പ്രാപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മറ്റു പലരും അവരുടെ ജീവിതത്തിൽ അവർ തകർന്ന് പുറകോട്ടടിയുന്ന ചരിത്രമാണല്ലോ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന സമയം അത് ഏറ്റവും വിലപ്പെട്ടതാണ്. അത് കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നാം അത് ദൈവയുക്തമായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രവർത്തിച്ച് മുൻപോട്ട് കടന്നുപോയാൽ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തെ ഏറ്റവും മഹത്തരമാക്കിയെടുക്കുവാൻ ദൈവത്തിന് കഴിയും. നൂറ് പേര് ശുശ്രൂഷിക്കുന്ന സഭയിൽ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകനും അഞ്ചു പേര് ശുശ്രൂഷിക്കുന്ന സഭയിൽ അല്ലെങ്കിൽ മിഷൻ സ്റ്റേഷനിൽ അധ്വാനിക്കുന്ന ഒരു ശുശ്രൂഷകനെയും വിളിച്ചത് ദൈവം തന്നെയാണ്. അല്ലെങ്കിൽ ഒരാളെ പതിനായിരം പേരുടെ ഒരു നേതാവായിട്ട് ദൈവം പ്രത്യേകിച്ച് ഏൽപ്പിച്ചതല്ല.
ആ വ്യക്തി ഉപവസിച്ചും പ്രാർത്ഥിച്ചും കണ്ണുനീരൊഴിച്ചും അധ്വാനിച്ചും അങ്ങനെ താൻ കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന ആത്മീയ നിലവാരത്തിലാണ് തനിക്ക് വളരുവാനായിട്ട് ഇടയായി തീർന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ചില കുഞ്ഞുങ്ങൾ ഡോക്ടറാകുന്നു, എഞ്ചിനീയറാകുന്നു. അപ്പോൾ തന്നെ മറ്റ് ആ അവരോട് കൂടെ ഇരുന്ന് പഠിച്ച കുഞ്ഞുങ്ങൾ ഇടയ്ക്ക് വെച്ച വിദ്യാഭ്യാസം മുറിച്ച് അവര് അവരുടെ ഭാവി നഷ്ടപ്പെടുത്തുന്നു. ഡോക്ടേഴ്സായിട്ട് ദൈവം ആരെയും സൃഷ്ടിച്ചതല്ല. എന്നാൽ അവരവര് അധ്വാനിച്ചതിന്റെ ഫലമായിട്ട്, അവരുടെ സമയത്ത് അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് അവരൊക്കെ ആ ഉന്നത നിലവാരത്തിലേക്ക് എത്തുവാനായിട്ട് ഇടയായി തീർന്നു എന്നുള്ളത് നാം മറന്നു പോകരുത്. അതേ നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ട് വരുന്നത് പോലെ ഐശ്വര്യവും സമ്പത്തും അത് ദൈവത്തിന്റെ കരങ്ങളിലൂടെയാണ്. എന്നാൽ അത് ദൈവയുക്തമായി ദൈവം നമുക്ക് തന്നിരിക്കുന്ന കഴിവുകൾ ദൈവ ദൈവത്തിൽ ആശ്രയിച്ച് സമർപ്പിച്ച് അത് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഏത് മേഖലകളിലും ഉയരുവാനായിട്ട് കഴിയും. അതെ, ആ ഉയർത്തുന്നവനായ ദൈവം തക്ക സമയത്ത് ഞാൻ നിങ്ങളെ ആ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്ക എന്നുള്ളതായ ദൈവത്തിന്റെ വചനം പോലെ ദൈവകരങ്ങളിൽ നമ്മെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ തക്ക സമയത്ത് നമ്മെ ഉയർത്തുന്ന ഒരു നല്ല കർത്താവാണ് നമ്മുടെ കർത്താവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവാകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. ഇസ്രായേലിൻ കാവൽക്കാരൻ നിദ്രഭാരം തൂങ്ങുന്നില്ല. ഇസ്രായേലിൻ കാവൽക്കാരൻ നിദ്രാഭാരം തൂങ്ങുന്നില്ല. യഹോവ എൻ പാലകൻ താൻ, ഇല്ലെനിക്കു ഖേദമൊട്ടും. യഹോവ എൻ പാലകൻ താൻ, ഇല്ലെനിക്കു ഖേദമൊട്ടും. ശത്രുഭീതി നീക്കി എന്നെ മാത്രതോറും കാത്തിടുന്നു. ശത്രുഭീതി നീക്കി എന്നെ മാത്രതോറും കാത്തിടുന്നു. നീതിയിൻ സൽപാതകളിൽ നിത്യവും.